നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഈ സീസണിലെല്ലാം തച്ച് തകർത്ത് തരിപ്പിടമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ S R H. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവർ ആർ സി ബിയോട് തോറ്റു, തൊട്ടു പിന്നാലെ ഇതാ തോറ്റിരിക്കുന്നു സി എസ് കെയോട്. ആർ സി ബിയോട് അവർക്ക് ടോസ് നഷ്ടപ്പെട്ടിട്ടാണ് ചേസ് ചെയ്യേണ്ടി വന്നതെങ്കിൽ സി എസ് കെയോട് ചെപ്പോക്കിൽ ടോസ് ലഭിച്ചവർ ചേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഹെവി ഡ്യൂ ഉള്ള കണ്ടീഷനാണ്, രണ്ടാമത് ബൗൾ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുള്ള കണ്ടീഷനാണ്. അത് മനസ്സിലാക്കിയാണ് Pat Cummins ചേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പക്ഷെ സംഭവിച്ചത് എന്താണ്? അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ C S K S R എച്ചിനെ വരിഞ്ഞ് മുറുക്കി അങ്ങ് ഞെരിച്ചമർത്തി ഇല്ലാതെയാക്കുന്ന കാഴ്ച. എഴുപത്തിയെട്ട് റൺസിനാണ് S R H തോറ്റത്. നൂറ്റി മുപ്പത്തി നാല് റൺസിന് അവർ ഓൾ ഔട്ടായി പോയി. അതാണ് പറഞ്ഞത്, ഇത് വെറും വിജയമല്ല. ഈ വിജയം കൊണ്ട് സി എസ് കെക്ക് ലഭിക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ് എന്ന് മാത്രമല്ല, അവർ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്തിയിരിക്കുന്നു. അതായത് ടോപ്പ് ഫോറിലേക്ക് അവർ മടങ്ങിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഈ ഒരു വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ചില കണക്കുകൾ നോക്കാം. ഒന്ന്, S R H ഈ സീസണിൽ എടുക്കുന്ന ഏറ്റവും ലോവസ്റ്റ് സ്കോറാണിത്. അതും ഹെവി ഡ്യൂ ഉള്ള കണ്ടീഷനിൽ, ബാറ്റിങ്ങിന് അനുകൂലമായ കണ്ടീഷനിൽ. കളി കഴിഞ്ഞിട്ട് Pat Cummins പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ചേസ് ചെയ്യാൻ പറ്റുമെന്ന് ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു എന്ന്. അത് ഈ കണ്ടീഷനുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ചേസിങ്ങിൽ ടീമിന് പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടിട്ടും ടോസ് ലഭിച്ചിട്ട് അദ്ദേഹം ചേസ് ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തത്. സോ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എസ് ആർ എച്ചിൻ്റെ ലോവസ്റ്റ് സ്കോറാണ് ഇന്നലെ ബാറ്റിംഗ് കണ്ടീഷനിൽ പിറന്നിരിക്കുന്നത്. മാത്രമല്ല, took all ten wickets of S R H. S R H ഈ സീസണിൽ ഓൾ ഔട്ട് ആവുന്ന ആദ്യമായിട്ടാണ്. ഇരുപത് ഓവർ പൂർത്തിയാക്കാൻ കഴിയാതെ വല്ലാത്ത ഒരു ബാറ്റിംഗ് നിര, നല്ല ഡെപ്തുള്ള ബാറ്റിംഗ് നിരയാണ് എസ് ആർ എച്ചിൻ്റേത്. അവർ ഓൾ ഔട്ട് ആവുന്ന കാഴ്ച അത് ഈ സീസണിൽ ആദ്യമായിട്ട് നമ്മൾ കാണുന്നു. ടോസ് നഷ്ടപ്പെട്ട് ഹെവി ഡ്യൂ ഉള്ള കണ്ടീഷനിൽ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെയും സി എസ് കെ പോരാടി നേടിയ വിജയമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇത് ഒരിക്കലും ഒരു ചെറിയ വിജയമല്ല, അങ്ങനെ വെറും വിജയമായിട്ട് അതിനെ കാണേണ്ടതില്ല. എന്തായാലും ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ കീഴിൽ സി എസ് കെ ഇപ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഡിഫെൻഡ് ചെയ്ത് വിജയിക്കുമ്പോൾ, അതും ബാറ്റിംഗ് കണ്ടീഷനിൽ ഡിഫെൻഡ് ചെയ്ത് വിജയിക്കുമ്പോൾ അതൊരു വലിയ വലിയ ഒരു എനർജി ടീമിനെ സമ്മാനിക്കും. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല, വാങ്കഡെയിൽ മുംബൈ ഇന്ത്യൻസിനെ ഡിഫെൻഡ് ചെയ്തില്ലേ? വാങ്കഡെയിലെ റണ്ണൊഴുകുന്ന പിച്ചിലാണ് അവരത് ചെയ്തത്. ഇപ്പോഴിതാ ചെപ്പോക്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഹെവി ഡ്യൂ ഉള്ള ഘട്ടത്തിലും അവർ വിജയിച്ചു കയറുന്നു. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും സി എസ് കെയും മുന്നോട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.